നടന്ന ഒരു പരിപാടിയിൽ Renu സുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. Renu സുധി ഈ മോഡലിന് ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും പരിചയമുള്ള ഒരാളാണോ? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല. അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്, ഒരു കമ്പനി വിളിച്ചൊരു ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം
ആഹാ.
എന്തായാലും കാണാൻ പറ്റി നന്നായിട്ട്.
ആ, കണ്ടായിരുന്നോ?
ആ.
ഉം. ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടേ ഉള്ളു തിരുവനന്തപുരത്തേക്ക്.
ആണല്ലേ, കാണാൻ പറ്റി. ഉം. എനിക്ക് ലേറ്റ് ആയിപ്പോയി.
ഉം.
എല്ലാവർക്കും ആദ്യം തന്നെ happy new year. New year ആയിട്ട് എന്താണ് പരിപാടി? പുതിയ വർഷം തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുതിയ തീരുമാനങ്ങൾ, ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് വെങ്ങലോടെ വിങ്ങലോടെ പുതിയ പുതിയ ആലോചനകളും പുതിയ പുതിയ ചിന്താഗതികളും പഴയ വർഷത്തിലുള്ള ക്യാരക്ടറിലുള്ള വൃത്തികെട്ട സാധനം സ്വഭാവങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പുതിയ ചിന്താഗതിയോട് നമ്മളെല്ലാവരും മുന്നോട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, ജീവിതത്തിൽ എന്താടാ നിനക്ക് മാറ്റം, അല്ലെങ്കിൽ എന്ത് മാറ്റമാടാ നിന്റെ ജീവിതത്തിൽ ഉണ്ടായതെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് വന്ന സമയത്ത് ഒരു കലണ്ടർ പുതിയത് കിട്ടി. അല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും എനിക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇരിക്കുക, ഒരു മാറ്റവുമില്ല. ഇന്നലെയും എന്നത്തെ പോലെ കിടന്നുറങ്ങി രാവിലെ എണീറ്റ് ഉം എണീറ്റ് ഇതായിരിക്കുന്നു ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ. അല്ലാണ്ട് ഒരു മാറ്റം പ്രത്യേകിച്ച് എനിക്ക് വന്നിട്ടില്ല. പുതിയ കലണ്ടർ കിട്ടിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും കലണ്ടർ കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും പുതിയ പുതിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് പുതുതായിട്ട് നേടണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം ഉറപ്പായിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ഞാനും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിപ്പം ന്യൂ ഇയർ ആയതുകൊണ്ടല്ല, ജീവിതത്തിൽ ഒരുപാട് നേടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അല്ലാണ്ട് ന്യൂ ഇയർ ആയതുകൊണ്ട് പുതിയ വർഷം ആയതുകൊണ്ട് നേടണമെന്നൊന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരു വർഷത്തിന്റെ തുമ്പിലെത്തുമ്പം അടുത്ത വർഷം ഞാൻ നന്നാവണം, ആ മൈൻഡ് സെറ്റ് ഒന്നുമില്ല. എല്ലാം ഒരുപോലെ തന്നെയാണ്. അത് നമ്മൾ എല്ലാ കാലത്തും പ്രയത്നിക്കുക. അല്ലാണ്ട് ഒരു വർഷം തുടങ്ങുമ്പോൾ മാത്രം നമ്മൾ ആ ഇനി മുതൽ നന്നാവണം, അല്ലെങ്കിൽ ഇനി മുതൽ നമുക്ക് കൂടുതൽ ആഗ്രഹം വേണം, അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാണ് നമ്മളെല്ലാ ഇപ്പോഴും നമ്മൾ അടിപൊളിയായിട്ട് ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുക, പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുക, അങ്ങനെയൊക്കെ വേണം ജീവിക്കാൻ. അല്ലാണ്ട് പുതിയ വർഷം തുടങ്ങുന്നത് കൊണ്ട് നമ്മളിനി നന്നാവും, അല്ലെങ്കിൽ അതോടെ നമുക്കിനി കൂടുതൽ ആഗ്രഹങ്ങൾ വേണം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ എപ്പോഴും ഒരേ ട്രാക്കിലായിരിക്കണം. ഓക്കെ, അപ്പൊ പുതിയ വർഷം തുടങ്ങുമ്പോൾ ഇപ്പൊ എല്ലാവരും നല്ലവനമാവണം അല്ലെങ്കിൽ നല്ലവളാവണം, പുതിയ ആഗ്രഹങ്ങളോടെയൊക്കെ ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കും, ഇനിയിപ്പോ വരുന്ന ന്യൂസ് കേൾക്കും, അവരാതെ ന്യൂസ് കേൾക്കൊന്നും കൈയും കണക്കും കാണത്തില്ല. അപ്പൊ ന്യൂ ഇയർ ആയിട്ട് തന്നെ ആദ്യമായിട്ട് നമ്മുടെ Renu സുധിയിൽ നിന്ന് തന്നെ ആരംഭിക്കാമെന്നാണ്. ആരംഭിക്കാട്ടോ, ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളെ. ഞാൻ ആദ്യം വിചാരിച്ചു വേറെ ഏതെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളൊരു കണ്ടന്റ് എടുത്ത് വെച്ച് തുടങ്ങാമെന്ന്. പക്ഷേ നമ്മൾ എപ്പോഴും ഒരു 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 നെഗറ്റീവിൽ നിന്നും തുടങ്ങുന്നത് കുറച്ച് നല്ലതായിരിക്കും. അതുകൊണ്ട് നെഗറ്റീവ് എനർജി തന്നെ ആദ്യം ഞാനൊന്ന് സ്പ്രെഡ് ചെയ്യട്ടെ സുഹൃത്തുക്കളെ. ഓക്കെ, അപ്പൊ Renu സുധിയാണ് ഇന്നത്തെ നമ്മുടെ കോണ്ടന്റ്. ഈ കോണ്ടന്റിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. വീഡിയോ പൂർണ്ണമായിട്ട് കാണാനും ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇവ പുതിയൊരു ബായ് രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളമടി കേസിൽ കിച്ചുവിന്റെ നിലപാട്, വീട്ടുകാരുടെ അവസ്ഥ, ഇതൊക്കെ നമുക്കൊന്ന് സംസാരിക്കേണ്ടിയുണ്ട്. അതുപോലെ തന്നെ ആദ്യം നമുക്കൊരു വീഡിയോ കൊടുക്കുന്നതിന് മുമ്പേ ഒരു ഫോട്ടോ കൊടുക്കാം. ഇടക്കാലത്ത് രേണുസുധി റാംബാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലൊക്കെ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ റാംബോക്ക് നടത്തിയ സമയത്ത്, റാംപോക്കല്ല റാംബോക്ക്, ആ ഓക്കെ, ആ സംഭവം നടത്തിയ സമയത്ത് രേണുസുധി ഇട്ടിരുന്ന ഡ്രസ്സ് നിങ്ങളുണ്ടല്ലോ, ഞാൻ സൈഡിൽ കൊടുക്കാം. ഇത് എക്സ്പോസിംഗ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സാണ്. നിങ്ങൾ എക്സ്പോസിംഗ് ആയിട്ടോ എന്തോ ഇട്ടോ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെന്തേലും ആവട്ടെ. പിന്നെ ഞാനിതൊന്നും സപ്പോർട്ട് ചെയ്തില്ല, കാരണം വേറൊന്നുമില്ല, നിങ്ങൾ എന്തേലും കാട്ടിക്കൂട്ടിക്കൊണ്ട് പോ. പക്ഷെ ഈ ഡ്രസ്സ് Renu ചോദിച്ച് മേടിച്ചെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് പറയുന്നത്. അങ്ങനത്തെ എക്സ്പോസിംഗ് ഡ്രസ്സ് തന്നെ തനിക്ക് വേണമെന്നുള്ള രീതിയിൽ താൻ ചോദിച്ചു മേടിച്ചു. അതാണ് അതാണ് നമ്മള് വരാം, എന്തായാലും അവൻ പറയണ കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
നടന്ന ഒരു പരിപാടിയിൽ രേണുസുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. രേണുസുധി ഈ മോഡലിന് ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും പരിചയമുള്ള ഒരാളാണ്? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല.
ഓക്കെ, ഒരു പരിചയവുമില്ലാത്ത ഒരാൾക്ക് മോഡലിങ്ങിന് ബെസ്റ്റ് അവാർഡൊക്കെ കൊടുത്തു വിട്ടെന്നാണ് നമ്മുടെ അളിയൻ പറയുന്നത്. അത് ശരിയാണ് കേട്ടാ. അന്ന് വന്നവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായം നിങ്ങളൊന്ന് കണ്ടു നോക്ക്, അല്ലെങ്കിൽ ഞാൻ പറയണമെന്ന് നോക്ക് നോക്ക് ഇതൊക്കെ ഇതൊക്കെ ഇതാ വരുന്നു നമ്മുടെ രേണുസുധി. വാ വാ വാ, welcome to the entry of the തൊണ്ണൂറ്റഞ്ചാം number Renusudhi on the floor. We can do what is വാ ഓ വാ വാ വാ. നമസ്കാരം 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 ഉണ്ട്. നടക്കട്ടെ, ഞാൻ നടന്ന് പോട്ടെ നടന്ന് പോട്ടെ. ഓക്കെ, അപ്പൊ ഇവിടെ നിൽക്കുന്നതിൽ എക്സ്പോസിംഗ് ആയിട്ട് കുറച്ചെങ്കിലും ഡ്രസ്സ് ധരിച്ചിട്ടുള്ള Renu മാത്രമാണ്. ബാക്കി ആരും അങ്ങനെ എക്സ്പോസിംഗ് ആയിട്ട് ഡ്രസ്സ് ധരിച്ചതായിട്ട് ആ റാംബോക്കിൽ നിൽക്കുന്ന സമയത്ത് ആരെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എല്ലാവരും അവരുടേതായ രീതിയിൽ മാന്യമായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് നിൽക്കുന്നുണ്ട്. കുറച്ച് എക്സ്പോസീവായിട്ട് Renu മാത്രമേ ഉള്ളൂ. അപ്പൊ Renu എക്സ്പോസിംഗ് ഡ്രസ്സ് ചോദിച്ച് മേടിച്ചു എന്നാണ് ഇവിടെ ലെവൻ പറഞ്ഞു വയ്ക്കുന്നത്. നമുക്ക് ലെവൻ പറയുന്നത് കേട്ട് നോക്കാം.
അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്. ഒരു കമ്പനി വിളിച്ചിട്ട് ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ Renu സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല Renu സുധിയുടേത്. Renu Sudhi ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു Renu Sudhi. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company Renu Sudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് Renu Sudhi കിട്ടിയെന്ന് ഞാൻ പറയുന്നു. ഒരു പെജന്റ് ഷോ അറ്റൻഡ് ചെയ്ത ലേഡിയാണ് Renu Sudhi അല്ല. പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാനായിട്ട് കാരണം എന്താണ്? കമ്പനിയുടെ സി എഫ് ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ സി എഫ് ഇവിടെ ഉണ്ട്. വിളിച്ചു ചോദിച്ചു നോക്കൂ, മനസ്സിലാവും.
ഓക്കെ, ഒരു മോഡൽ അല്ലാത്ത രേണുസുധി ഈ ഡ്രസ്സ് ചോദിച്ച് മേടിച്ചു എന്നാണ് ഈ വ്യക്തിയുടെ പറയുന്നത്. അതായത് എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് താൻ ചോദിച്ച് മേടിച്ചുകൊണ്ട് മോഡലിംഗ് പരിപാടിയിൽ കയറി അഭിനയിച്ചും കൊണ്ട് താൻ കപ്പും കൊണ്ട് പോയെന്നാണ് പറയുന്നത്. അവിടെ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ മോഡലിംഗ് ചെയ്യുന്നവർക്ക് ആർക്കും കിട്ടാണ്ട് ഈ എക്സ്പോസിങ് ഡ്രസ്സ് ഇട്ടും കൊണ്ട് കയറി വന്നപ്പോൾ രേണുവിന് കപ്പ് കിട്ടി. അത് മാത്രമല്ല, രേണുവിന് കപ്പ് കൊടുത്തിട്ട് ആ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയെടുത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് നൈസായിട്ട് ഈ സംഭവം ഒന്ന് ആള് കത്തിച്ചിട്ട് അവർക്കും റീച്ച് ഉണ്ടായി. കാരണം Renu നെഗറ്റീവിന്റെ പൂരക്കൊടിയിൽ നിൽക്കുന്നതാണല്ലോ. അപ്പൊ ഒരു നെഗറ്റീവ് റീച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് അവന്മാർ കാണിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി പറയാം, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അവളെ എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് തിരഞ്ഞെടുത്ത് അതിനിപ്പോ അവളെന്ത് എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കൊന്നും പറഞ്ഞൊന്നും നന്നാക്കാൻ പറ്റുന്ന കേസൊന്നുമല്ല. കാരണം അതൊന്നും എന്താ ആരും എന്തെങ്കിലും ചെയ്ത് കൂട്ടിക്കൊണ്ട് പോട്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഡ്രസ്സിങ് എന്തെങ്കിലുമൊക്കെ ധരിക്കും. പിന്നെ അവരവർ കംഫർട്ടായിരുന്നാൽ മതി. ഏതോ ഒരു ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ അല്ലല്ലോ സോറി, ഇനാഗുറേഷനിൽ ഒരു സമയത്ത് വന്നിട്ട് ഇങ്ങനെ പിടിച്ച് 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 ഇട്ടോണ്ട് നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു രേണുസുധി. അപ്പൊ ഞാൻ അന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, അവരവർക്ക് കംഫർട്ട് അല്ലെങ്കിൽ എന്തിനാണ് ആ ഡ്രസ്സ് ഇട്ടോണ്ട് നടക്കുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരവർക്ക് കംഫർട്ട് ആണെങ്കിൽ ഇട്ടോണ്ടോ, ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ഏത് വേണോ മാന്യമായിട്ട് ധരിക്കുക. ഇതിപ്പോ റാമ്പാക്ക് അങ്ങനത്തെ ഡ്രസ്സിങ് ഓക്കെ ഇട്ടോണ്ട് പോ, അല്ലാതെ ഒക്കേഷൻ അനുസരിച്ച് മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കുക. ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട് മരണ വീട്ടിൽ സ്വിം സ്യൂട്ട് ഇട്ടോണ്ട് പോകാൻ പറ്റത്തില്ല. ആ രീതിയിലൊക്കെ ഞാൻ വിമർശിക്കുന്നുള്ളൂ. അല്ലാതെ അവരവർ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് അവരവർ എവിടാന്ന് വെച്ചാൽ ഇട്ടോണ്ട് പോകും, നമുക്കൊരു പ്രശ്നമില്ല. നമ്മ നമുക്കെന്ത് നമുക്കെന്ത് നമുക്ക് തേങ്ങയില്ല. പിന്നെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ഇടുക എന്നത് അവനവന്റെ ഒരു ഇതാണ്. ഇതിപ്പോ റാം വാക്കാണ്, രേണുവിന് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ എന്ത് വേണോ ഇട്ടുകൊണ്ട് പോകും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ അണ്ണൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സ് തന്നെ തെരഞ്ഞെടുത്തു. അപ്പൊ അവക്കറിയാം എവിടെ ഇട്ട് കൊട്ടിയാ എവിടെ ഇട്ട് നെഗറ്റീവിലൂടെ റീച്ച് വരും എന്ന് അവക്ക് തന്നെ അറിയാം. ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ജനങ്ങളുണ്ട്, അവരാണ് സത്യത്തിൽ വിഡ്ഢികൾ കേട്ടാ. അവള് അവളെ സപ്പോർട്ട് ചെയ്യുന്നവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവം, ഓ ഭർത്താവ് മരിച്ചു പോയ സ്ത്രീ അങ്ങനെ ഇങ്ങനെ എന്നുള്ളൊരു ടാഗ് ലൈൻ വെച്ചിട്ടാണ് ഇവളെ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ടും വിതുമ്പി നിൽക്കുന്നത്. അവർക്ക് ഈ വിവരം എന്ന് പറയുന്ന സാധനം ഇല്ല. സത്യം സീരിയസ്ലി പറയാം, കുറച്ചെങ്കിലും വിവരം ബോധമുള്ള ഒരാളും ഇവളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അത് അത് വേറൊരു പ്രപഞ്ച സത്യമാണ്. ഓക്കെ, അത് പോട്ടെ. ഇനിയിപ്പോ ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം. വേറൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടന്റെ വീട്ടില് ലാലേട്ടന്റെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു കഴിവേറി മോൻ ഒരുമാതിരി മറ്റേടുത്ത കമന്റൊക്കെ ഇട്ടിട്ടുണ്ടോ, ഞാനത് കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് റിയാക്ട് ചെയ്യാതെ വിട്ടുപോയതാണ്. ഒരു തന്തയില്ലാത്ത വന്നിട്ട് ലാലേട്ടന്റെ അമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് അവൻ ഒരു വൃത്തികെട്ട കമന്റ് ഇട്ടിട്ടുണ്ടോ. ഞാൻ നോക്കട്ടെ, ആ കമന്റ് കിട്ടാൻ അവനെ പത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അമ്മാതിരി ഓ കോപ്പ് അമ്മാതിരി തന്തയില്ലാത്ത കമന്റാണ് ഒരുത്തൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് സത്യം, ഞാനതൊന്ന് എടുത്ത് വച്ചതാണ്, എന്റെ കയ്യിൽ നിന്ന് ആ സാധനം പോയി. കാരണം അത്ര വൃത്തികെട്ട അത്ര ഇവനൊക്കെ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ മഹാനടൻ ശ്രീനിവാസൻ മരിച്ച സമയത്തും ഇതുപോലെ ഒരു തന്തയില്ലാത്തവൻ വന്നിട്ട് ഒരു തന്തയില്ലാത്ത കമന്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മറ്റൊരു പകർപ്പാണ് എനിക്ക് ഈ കമന്റ് കണ്ടപ്പോഴും തോന്നിയത്. കാരണം അത്ര വൃത്തികെട്ട കമന്റാണ്. ഞാൻ നോക്കട്ടെ, ആ കമന്റ് കിട്ടാൻ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അമ്മാതിരി അമ്മാതിരി ഒരു ഉള കമന്റാണ്. പിന്നെ Renu ഇവിടെ പോയത് ഏറ്റവും വലിയ വിഷയമായിട്ടുണ്ട്. ആ കമന്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കമന്റ് ഇതാണ് കമന്റ്. അതായത് കമന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തള്ളയ്ക്ക് സെഞ്ചുറി മിസ്സായി, നൂറ് കോഹ്ലി ക്ലബിൽ കയറില്ല. അതായത് ലാലേട്ടന്റെ അമ്മ മരിച്ചു കിടക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് ഒരു പരനാറി എന്ന് പറയുന്ന കമന്റ് ഇട്ടിരിക്കുന്ന ഗോവിന്ദ് ചന്ദ്രൻ, തള്ളയ്ക്ക് സെഞ്ചുറി മിസ്സായി, അതായത് നൂറ് വയസ്സാണെന്ന് തോന്നുന്നു ഉദ്ദേശിച്ചത്, അത് തന്നെ ആയിരിക്കണം, നൂറ് ഗോളി ക്ലബിൽ കയറില്ല, ഒരു സംഖ്യ കൂടി യാത്രയായി. ഇങ്ങനത്തെയൊക്കെ വൃത്തികെട്ട വളരെ മ്ലാച്ഛമായിട്ടുള്ള കമന്റുകൾ ഈ ഒരു കമന്റ് ബോക്സുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇവന്മാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയും ഇത് വൃത്തി, നമ്മുടെ കേരളത്തിൽ എത്ര ക്രൈമുകൾ നടക്കുന്നുണ്ട്, എത്ര വൃത്തികേടുകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇതുപോലത്തെ നാളുകൾ ചെയ്യുന്ന പരിപാടികളാണ്. ഇങ്ങനെ വന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കമന്റ് ഇടുന്ന ഒരാളുടെ മരണത്തിൽ കൂടി ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കമന്റ് ഇടുന്നത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇനി Renu Sudhi അവിടെ ലാലേട്ടന്റെ അമ്മയുടെ ആ ചടങ്ങിൽ വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ കൊടുക്കാം.
ആഹാ.
എന്തായാലും കാണാൻ പറ്റും നോക്കാം.
ആ, കണ്ടായിരുന്നോ?
ആ,
ഉം. ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടേ ഉള്ളു ആ, തിരുവനന്തപുരത്തേക്ക്.
ആണല്ലേ? കാണാൻ പറ്റും. ഉം, എനിക്ക് ലേറ്റ് ആയിപ്പോയി.
ഉം.
ശരി എന്നാൽ പൊക്കോ.
ശരി, ഓക്കെ.
ഓക്കെ, Renu വന്നു പോയി, വന്നു പോകുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. റീച്ചിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു സെറ്റപ്പ് ഞാൻ കമന്റ്സ് കണ്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഇവര് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നല്ലോ, ലാലേട്ടൻ്റെ ഒപ്പം ബിഗ് ബോസിൽ ഉണ്ടായിരുന്നോണ്ടായിരിക്കും വന്നത്. അവിടെ അനുമോൾ വന്നിട്ടുണ്ടായിരുന്നു, വേറെ ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ആരൊക്കെ വരുന്നത് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അനുമോളുടെ കൂടെ നിന്നപ്പോൾ ഒരു സ്ത്രീ ചിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ ഈ മരണ വീട്ടിൽ വന്നിട്ടും ചിരിക്കാനാണെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളി വരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി, മരണ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് അത് ആ ഒരു ഒക്കേഷൻ അനുസരിച്ച് നിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളൊന്ന് വരാതിരിക്കുക. കഴിഞ്ഞ മറ്റേ ഒരു സീരിയലിലുള്ള ആരോ മരിച്ച സമയത്ത് ബിന്നി വന്നിട്ട് ഭയങ്കര ചിരിയായിരുന്നു. അവർക്ക് ഭയങ്കര ചിരിയടക്കാൻ പറ്റിയില്ലായിരുന്നു മരണ വീടാ. ഇതൊക്കെ അവനവന്റെ വീട്ടിലുള്ളവർ തട്ടിപ്പോകുമ്പോൾ ഇതുപോലെ വന്നിരുന്ന് ചിരിക്കണം കേട്ടാ. ഉം അത്ര എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അങ്ങനെ ആ ഒരു കേസ്. അപ്പൊ Renu ഇവിടെ മരണ വീട്ടിൽ വന്നപ്പോ Renu റീച്ച് ഉണ്ടാക്കാനും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംസാരം സംസാരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ എനിക്കതൊരു സംശയം ഇല്ലാതില്ലാതില്ല, വേറൊന്നും കൊണ്ടല്ല. Renu വന്നപ്പം സ്ഥിരമായിട്ട് ഇവളെ വീഡിയോസ് എടുക്കുന്ന കുറെ ഓൺലൈൻ മീഡിയാസ് ഇവളെ കൂട്ടത്തവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടാഗ് എനിക്ക് എവിടെയോ ഒരു ഫീൽ ചെയ്ത്. കാരണം സ്ഥിരമായിട്ട് ഇവളെ വീഡിയോസ് എടുക്കുന്ന ആ അത്രയും ഓൺലൈൻ മീഡിയാസ് ഇവളെ മാത്രം എടുത്ത് ഫോക്കസ് ചെയ്ത് കൂടുതലായിട്ട് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു പറഞ്ഞ് കൂടെ കയറി വന്നതുപോലെ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയില്ല, ചിലപ്പോൾ അങ്ങനെ വന്നതായിരിക്കാം. എന്തായാലും കൊള്ളാം. അല്ല, ഞാൻ പിന്നെ അത് നമുക്ക് കൺഫേം അല്ലാത്തതുകൊണ്ട് ഞാനൊന്നും തീർത്തും പറയുന്നില്ല. അതിന്റെ കൺഫേം ലിസ്റ്റ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മോളെ ഞാൻ അത് വലിച്ചു കീറി ഞാൻ പൊട്ടിക്കും. ഓക്കെ, റീച്ചിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അവിടെ വന്നിട്ട് കുറച്ച് പോസിറ്റീവ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് വന്നതാണെങ്കിൽ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ അമ്മ മരിച്ചപ്പോൾ ഒരുപാട് വൃത്തികെട്ട കമന്റ് ഇട്ട കുറെ നാറുകളുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, തന്തയില്ലാത്ത മരുന്ന് ഞാൻ പറയത്തുള്ളൂ. ഇനി ഞാൻ വേറൊരു വീഡിയോ രേണുവിന്റെ കൊടുക്കാം കേട്ടോ. Renu പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കണേ.
അതായത് സ്ത്രീകളാണെങ്കിൽ അബോർഷനൊക്കെ ഉണ്ടാവും എന്നുള്ളത് അതിലിപ്പോഴും സ്റ്റാൻഡ്.
ആ സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ഉണ്ടാകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞു. സ്ത്രീകളാണെങ്കിൽ പ്രഗ്നന്റ് ആകും എന്നേ പറഞ്ഞു. അല്ലാതെ അബോർഷൻ ആക്കുന്ന അത് ഞാനത് പ്രത്യേകം എടുത്ത് പറയാം.
പക്ഷെ ആ രീതിയിലാണ് ആ വീഡിയോ.
ആ രീതിയിൽ പറഞ്ഞത് ഞാൻ എന്ത് പറഞ്ഞാലും ആ രീതിയിലാണല്ലോ എടുക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ആക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല. സ്ത്രീകളാണോ, ഒരു പെണ്ണാണോ അമ്മയാവും അല്ലേ, പ്രഗ്നന്റ് ആവും അമ്മയാവും, അത് ഇത്ര വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു.
Renu പറയുന്നതൊക്കെ വളച്ചൊടിക്കാനൊരു
വളച്ചൊടിക്കട്ടെ, വളച്ചൊടിച്ചിട്ട് അവർ അവരുടെ റീച്ച് കൂട്ടട്ടെ. എനിക്കെന്താ, എന്നെ സംബന്ധിച്ച് അതൊന്നും ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടി കിടന്നവളാണ് ഈ കെ കെ ജോസഫ്. അതുകൊണ്ട് ഇതല്ല, ഇതൊക്കെ മേലെ തലേ വന്ന് വീണാ പോലും ഞാൻ ഇങ്ങനെ നിൽക്കുന്നു.
പുഷ്പ താഴത്തിലിട, ഫയറാണ് ഫയറാണ്. എന്റെ പൊന്നു Renu, ഞാനൊരു കാര്യം നിന്റെ അടുത്ത് ചോദിക്കണം. നീ അബോർഷനെ കുറിച്ച് ഭയങ്കര ഘോര ഘോര പറയുന്നുണ്ടല്ലോ. നീ അബോർഷൻ ചെയ്തിട്ടില്ല, നീ ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരനുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഒക്കെ പലരും പറയുന്നുണ്ട്. വേറെ ആരും ഹനാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നീ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ആരോപണം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു നിന്റെ ഇമേജിനെ തീർത്ത് കളയുന്ന, തൊലച്ച് കളയുന്ന ഒരു ആരോപണം ഒരു വ്യക്തി മുന്നോട്ട് വച്ചിട്ട് നീ കേസ് കൊടുക്കുന്നില്ല? ഉം ഞാൻ മാത്രം മലിഞ്ഞു കിടക്കണേ, ഉം ഞാൻ മലിഞ്ഞു കിടക്കണേ എനിക്ക്. അതുകൊണ്ട് നീ എന്തുകൊണ്ട് ഇവിടെ ഇവക്കെതിരെ, ഹനാനെതിരെ നീ കേസ് കൊടുക്കുന്നില്ല? എന്റെ ക്വസ്റ്റ്യൻ അതാണ്. നീ കേസ് കൊടുക്കണം. കാരണം നിന്റെ ഇമേജിനെ വളരെ വളരെയധികം മോശമായിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തക്കതായ രീതിയിൽ നീ കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് നിന്റെ നിരപരാധിത്വം നീ തെളിയിക്കണം. അല്ലാത്ത പക്ഷം ഈ കേൾക്കുന്ന റൂമേഴ്സും കേൾക്കുന്ന ആരോപണങ്ങളെല്ലാം സത്യമാണെന്ന് ജനങ്ങളങ്ങ് വിശ്വസിക്കും. അതുകൊണ്ട് നീ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ട് ഹനാനെതിരെ കേസ് കൊടുക്കണം. ഞാൻ വല്ലം കാലേ പോലെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ഉടായ്പകളെല്ലാം പൊളിച്ചടുക്കിയപ്പോ അങ്ങനെ നീ കൊണ്ട് കേസ് കൊടുത്തു എന്റെ വാടപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അടച്ചില്ല. അടുത്ത ഹനാൻ വന്നിട്ട് ഇത്രയും വലിയൊരു ആരോപണം അടിച്ചിട്ട് നീ കേസ് കൊടുക്കുന്നില്ല. കാരണം അത് ഇപ്പൊ സ്റ്റേഷനിൽ വിളിപ്പിച്ചു കഴിഞ്ഞാലും കോടതിയിൽ വിളിപ്പിച്ചു കഴിഞ്ഞാലും സത്യം സത്യമാണെന്നുള്ള രീതിയിൽ അങ്ങ് തെളിഞ്ഞു കഴിഞ്ഞാൽ Renu വീണ്ടും തേയും. അതുകൊണ്ടാണ് Renu മിണ്ടാതെ ഇരിക്കുന്നത്. ഉം പുലി പറയും, പുലി പതിയണത് പായാനല്ല, ഇത് ഇത് മറ്റേ കഴുതപ്പുലി ഒളിച്ചിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് കേട്ടല്ല. അതുകൊണ്ട് Renu കളിക്കുമ്പോ സൂക്ഷിച്ചൊക്കെ കളിക്കും. ഉം കേട്ടാ. ഇനി വേറൊരു അപരാധ വീഡിയോ ഞാൻ കൊടുക്കാം കേട്ടോ. എനിക്ക് കണ്ടപ്പോ തന്നെ ഞാൻ നന്നേ നോട്ട് ചെയ്തിട്ടിരുന്നാണ്, പിന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പോ എന്തിന് എന്നുള്ള രീതിയിൽ ഞാൻ വിട്ടിട്ട് പോയിട്ട് ഇപ്പൊ വീണ്ടും എന്റെ ഫീഡിൽ ആ വീഡിയോ കറങ്ങി വന്നു. അപ്പൊ എനിക്കതൊന്ന് കാണിക്കണമെന്ന് തോന്നി, കാണിക്കാം.
പ്രഗ്നന്റ് ആയ കാര്യം പറഞ്ഞില്ലേ രേണുവിന്റെ അടുത്ത്?
എന്ത്? അത്
സർപ്രൈസ് ആയിരുന്നല്ലേ?
നാല് മാസം കഴിഞ്ഞപ്പോ കുഞ്ഞിക്കാല് കാണുമ്പോ അല്ലേ അടിപൊളിയാവും.
അതെ, ആ എനിക്ക് അങ്ങനെയൊന്നുമില്ല, കുട്ടികളെ ഭയങ്കര ഇഷ്ടം, ആണായാലും പെണ്ണായാലും.
ആണായാലും പെണ്ണായാലും ദൈവം തരുന്നതിന്.
അത്രേ അത്രേ ഉള്ളൂ.
എന്റെ പൊന്നു Renu, നീ നിനക്ക് ഇതുപോലത്തെ വധൂരികളെ വെറും വെറും വെടലകളെ സപ്പോർട്ട് ചെയ്യാൻ നിനക്ക് നാണമില്ലേ? നീ ഒരു സ്ത്രീയല്ലേ? ഒരുത്തൻ വന്നിട്ട് പെൺവേഷം കെട്ടി വന്ന് നിന്നും കൊണ്ട് താൻ പ്രസവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അഭിനയിച്ച് കാണിക്കുമ്പോൾ അതിനെ ചിരിച്ചട്ടഹസിച്ച് കാണിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ നാണമില്ലേ Renu? അവനോ വിവരവും ബോധവും പൊക്കണോ ഇല്ല. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തന്തയിലായെങ്കിലും കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇപ്പൊ ഇടയ്ക്ക് വന്നിട്ട് ഹെലന് പൊക്കി കാണിച്ചു കൊടുത്ത് ഇമാതിരി ഇത്രയും വൃത്തികേടുകളും ഇത്രയും ആഭാസങ്ങളും കാണിച്ചുകൊണ്ട് നടക്കുന്ന ഇവനെ പോലത്തെ കഴിവേറുകൾക്ക് സപ്പോർട്ടുമായിട്ട് വരാൻ Renu നിനക്കൊന്നും നാണമില്ലേ?
പ്രസവം എന്നാൽ എന്താണ്, പ്രസവ വേദന എന്നാൽ എന്താണ് എന്ന് നിനക്കും അറിയാന്നുള്ളതല്ലേ? ആ സ്ഥിതിക്ക് നിനക്ക് ഇതുപോലത്തെ ഒരു വെടല വന്നിട്ട് ഇങ്ങനത്തെ ഒരു നാടകം കാണിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് ചിരിച്ച് കളിച്ച് വിടാൻ എങ്ങനെ തോന്നുന്നു? ഈ പ്രസവ വേദന സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ കഷ്ടതയല്ലേ? അതുപോലെ എത്ര അമ്മമാരും അല്ലെങ്കിൽ എത്ര സ്ത്രീകൾ കുട്ടികളില്ലാണ്ട് കാത്തിരിക്കുന്നു, നേർച്ചകൾ നേരുന്നു, പ്രാർത്ഥനയിലൂടെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിനക്കൊക്കെ അറിയാവൂ. നിനക്കൊക്കെ ഇതെല്ലാം കളി വിളയാട്ടാണ്. നിനക്കൊക്കെ ജീവിതത്തിൽ കാണിക്കുന്ന ഈ കോപ്രായങ്ങളെല്ലാം മറ്റൊരാളുടെ ഇമോഷനെ വരെ ബാധിക്കുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം നിനക്കൊക്കെ കോപ്രായങ്ങളാണ്. ഒരുത്തൻ വന്നിട്ട് സ്ത്രീവേഷവും കെട്ടി നിന്നും കൊണ്ട് സാരി കൊടുത്ത് മുടിയും വച്ചും കൊണ്ട് വന്ന് നിന്നും കൊണ്ട് താൻ പെണ്ണാണെന്ന് പറഞ്ഞു, ഓക്കെ എന്തേലും ആവട്ടെ കോപ്പ്, എന്നിട്ട് പ്രസവം കൂടി അവൻ നടത്തി കാണിക്കുകയാണ്. ഈ സാധനം ഛർദിക്കാൻ പോകുന്നതൊക്കെ അതൊക്കെ കണ്ടുകൊണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് Renu കൂടെ. നാണം വേണം കേട്ടാ. കൂട്ടുകാരനാണെന്ന് പറഞ്ഞു, കൂട്ടുകാരൻ തന്നെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പോക്കെടുത്തനത്തിനും കൂട്ട് നിൽക്കരുത് കേട്ടാ. എനിക്കതത്ര പറയണമെന്ന് തോന്നി. ഞാനിത് അന്നേ കണ്ട വീഡിയോ ആണ്. എനിക്ക് ഞാൻ പിന്നെ വിട്ടുപോയി. ഇപ്പൊ എൻ്റെ ഫീൽഡിൽ ഒന്നുകൂടി വന്നപ്പോൾ ഞാൻ എടുത്ത് ചെയ്തെന്നേ ഉള്ളൂ കൂട്ടത്തിൽ. അത്രയും മോശമാണ്. നീ ഒരു സ്ത്രീയാണ് Renu, നിനക്കറിഞ്ഞൂടെ പ്രസവവേദന എന്താണ്, ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഒരു പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് നീ ഇമാതിരി തോന്നിയാസം കാണിക്കുന്ന ഒരുത്തന് കൂട്ടും ചുക്കാൻ പിടിച്ചോണ്ട് നിൽക്കുകയാണെന്ന് പറയുമ്പോൾ വെറും പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം. ഇനി ഞാൻ രേണുവിന്റെ സ്റ്റോറി കൊടുക്കാം കേട്ടാ. നീയൊക്കെ കിടന്ന് ചിലയ്ക്കൂ ബീവി, അതി ഞാൻ മാജിക് മൊമെന്റിന്റെ ബ്രാൻഡ് പ്രൊമോട്ടർ തന്നെയാ, നീയൊക്കെ നിന്റെ കാര്യം നോക്ക്. ഉളുപ്പില്ലാണ്ട് വല്ലതൊക്കെ വായി തോന്നണ വിളിച്ചു പറഞ്ഞിട്ട് വീണ്ടും ഉളുപ്പില്ലാണ്ട് വീണ്ടും സ്റ്റോറി ഇട്ട് മെഴുകും. ഇതാണ് സ്ഥിരം പരിപാടി. ഹോ, ഇതിനും വേണം ഒരു തൊലിക്കട്ടി. ഒന്നും പറയാനില്ല. തൊലിക്കട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര തൊലിക്കട്ടിയാണ് കേട്ടോ. പീക്ക് ലെവൽ തൊലിക്കട്ടിയിലാണ് രേണുവൊക്കെ നിൽക്കുന്നത്. ഈ വെള്ളം അടിക്കുന്നതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. അത് പബ്ലിക്കിൽ വന്നിട്ട് എന്തോ അഭിമാനപൂർവ്വം പറയേണ്ട കാര്യമല്ല. ബേസിക്കലി അത് മനസ്സിലാക്കും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നാളെ നിങ്ങളുടെ മകൻ ഋതപ്പൻ അല്ലെങ്കിൽ കിച്ചു ഇവരൊക്കെ ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത്. നാളെ അവർ വെള്ളം അടിക്കുന്നത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരികൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ട് അത് പിടിക്കുകയാണെങ്കിൽ അവരെ ഉപദേശിക്കാൻ പോലുമുള്ള റൈറ്റ്സ് നിങ്ങൾക്കില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഇതൊന്നും വലിയ അഭിമാനത്തോടെ നെഞ്ചിലേറ്റി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ രണ്ടെണ്ണം അടിക്കും, ക്രിസ്മസ് അല്ലേ, ഇതെന്തിനാണ്? വിവരം എന്ന് പറയുന്ന സാധനമൊന്നും നിങ്ങൾക്കൊന്നും ഏരിയ കൂടി സഞ്ചരിച്ചിട്ടില്ലല്ലേ? ഹോ, ഇനി നിന്നെയൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഓരോ രേണുവൊക്കെ ഉള്ള അടിക്കല്ലേ, അവരൊക്കെ സെറ്റ് ലൈഫ്, എങ്ങനെ നടന്ന Renu സെറ്റ് ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും നിന്നെയൊക്കെ പോലെ ആയിക്കഴിഞ്ഞാൽ നീയൊക്കെ ഉത്തരവാദിത്തം പറയും. ഹോ, ഇതിനൊന്നും എന്തോ നട ഇതൊക്കെ എന്തും ഞാനൊന്നും പറയുന്നില്ല. മാജിക് മൊമെന്റിന്റെ ടീഷർട്ട് ഇട്ട് ഇറങ്ങിയിരിക്കുകയാണ് ആളെ പറ്റിക്കാൻ. ഓക്കെ, അടുത്ത് വേറൊരു ഇത് കൊടുക്കാം, സ്റ്റോറി കൊടുക്കാം കേട്ടോ. രേണുവിൻ്റെ തന്നെ ഒരുത്തൻ്റെ അക്കൗണ്ട് കൊടുത്തിട്ട് ഇവന്റെ നെയിം രതീഷ്, എന്ത് രതിയാ, ആ ഇവന്റെ നെയിം രതിയാ, ഓക്കെ. ഈ നാറി പണ്ട് സുധിച്ചേട്ടന്റെ ഡ്യൂപ്പാണെന്ന് പറഞ്ഞ് നടന്നിട്ടും ഇവൻ എനിക്കെതിരെ അനാവശ്യമായി തന്നെ കമന്റ് ഇടുന്നു. ഇവൻ ഒരു കലാകാരനാണെന്നാണ് ഇവൻ പറയുന്നത്. ഇവന് പരിപാടി കൊടുക്കാൻ എന്തോന്ന് കൊടുക്കുന്നവരെ വേണം പറയാൻ. ഇവന് പരിപാടിയാ, അതായത് ഇവന് പരിപാടി കൊടുക്കുന്നവരാണോ പറയാനെന്ന് പറഞ്ഞും കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കമന്റില് കമന്റൊക്കെ എടുത്തു വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൂരത്തെറിവിളിയാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നീ എരന്ന് വാങ്ങുന്നതാണ്. എന്നിട്ട് ഇവനൊന്നും മറുപടി കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇവനൊന്നും ഞാൻ മറുപടി കൊടുക്കൂല, റീച്ച് കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറും ഊളത്തനങ്ങളാണ്. എൻ്റെ പൊന്നു Renu, ഞാൻ ഉള്ള കാര്യം പറയാം. ഈ വെടല പരിപാടിയൊക്കെ വിട്ടിപ്പോ നിനക്ക് ഒരു മാറ്റവും ഇല്ലല്ലേ. ബിഗ് ബോസിൽ നിന്ന് വന്നാൽ ഞാൻ പഴയതുപോലെ കൂതറ തന്നെ, കച്ചറ തന്നെ. കണ്ട കോമാളികളെ കൂടെ പോയി അത് കുറയത് ആ ജാസീരൊക്കെ കൂടെ വന്ന് കാണിക്കുന്നത് വെറും പേക്കൂത്താണ്. നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്കറിയത്തില്ലേ ഈ പ്രസവവേദന എന്താണെന്ന്. എന്നിട്ട് ആ വെടല മോൻ വന്ന് കാണിക്കുന്നതിന് സപ്പോർട്ട് ചെയ്ത് ചിരിച്ച് വിട്ടുകൊടുക്കുന്നു. ഇതൊക്കെ അഭിനയിച്ച് അല്ലെങ്കിൽ ഇതൊക്കെ വലിയ കോമഡി ആയിട്ടൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയ കാര്യമാണോ? ഇവിടെ എത്ര സ്ത്രീകൾ കുട്ടികൾ ഇല്ലാണ്ട് ദുഃഖിച്ചിരിക്കുന്നു. അവരുടെയൊക്കെ ഇമോഷനടക്കം നിങ്ങളൊക്കെ ഒരുമാതിരി പുച്ഛിക്കുന്ന പരിപാടിയല്ലേ. അപ്പൊ മൊത്തത്തിൽ Renu സകല കലാപല്ലവി തന്നെയാണ്. വെള്ളമടി ഹോ ഹോ ഹോ. ഇനി വെള്ളമടിച്ച് ഗുവാൻ തെറ്റി സ്വന്തം മകൻ ഇറക്കി വിടുന്ന ഒരു കാലം ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ വളർന്നു വരുന്ന മക്കള് നിങ്ങളെ ഇറക്കി വിടാതിരിക്കട്ടെ. അതുപോലെ ഇതുപോലെ ഒരു അമ്മ നമുക്ക് വേണ്ടായിരുന്നു എന്ന് പറയാതിരിക്കട്ടെ കേട്ടാ. അങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. മക്കൾക്ക് അപമാനമായിട്ട് തള്ളേണ്ട മാറാൻ പാടില്ല കേട്ടാ. അങ്ങനെയാണെങ്കിൽ നമ്മൾ മക്കൾക്ക് ജന്മം കൊടുക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്ത് തോന്നിയ ദിവസം കാണിച്ചു നീയൊക്കെ തൊലഞ്ഞ് നാറാണത്തായി പോ. കുടുംബവും കുട്ടികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവർക്ക് അപമാനമായിട്ട് നമ്മൾ മാറാതിരിക്കുക. അവിടെ മാതാപിതാക്കളായിട്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഞങ്ങൾക്ക് എല്ലാ റൈറ്റ്സും ഉണ്ട് എല്ലാ റൈറ്റ്സും ഉണ്ടെന്ന് പറഞ്ഞ് എന്ത് തോന്നിയ ദിവസം കാണിക്കരുത്. എനിക്ക് അത്രയും പറയണമെന്ന് തോന്നി. മക്കളെ ഓർത്തെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക് കേട്ടോ. അടങ്ങി ഒതുങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വല്ല വീട്ടിൽ കയറി വെള്ളസാരി കൊടുത്തിരിക്കണമെന്നല്ല പറയുന്നത്. കുറച്ച് ബുദ്ധിയും വിവരത്തോടെയും ബോധത്തോടെയും സംസാരിക്കാൻ പഠിക്കുക ആദ്യം കേട്ടോ. വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാതിരിക്കും. ചെയ്യുന്ന പ്രവൃത്തികളിൽ കുറച്ചെങ്കിലും ക്വാളിറ്റിയും ജെന്യൂനിറ്റിയും കാണിക്കാൻ നോക്ക്. ഇത് വിട്ടിത്തനങ്ങളുടെ ഒരു ഘോഷയാത്ര മാത്രമാണ് ജീവിതമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പുതുവർഷത്തിൽ ഇങ്ങനെ ഒരു പുതിയൊരു കുണച്ച വീഡിയോ ആയിട്ട് തുടങ്ങാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴാക്കാൻ വേണ്ടി ആ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.